അപ്പച്ചാ, ചൂടൊക്കെ അല്ലേ, ഒരു സർബത്ത് കുടിച്ചാലോ? കുടിച്ചോ.
അമ്മ, ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂടാ, ഭയങ്കര.
എന്നാ പിന്നെ ഒരു മൊഹബത്ത് കാ സർബത്ത് കുടിച്ചാലോ?
നന്നായി വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹലോ മച്ചാന്മാരെ, ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി നല്ലൊരു കിടിലൻ മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കിയാലോ? ഓരോ തണ്ണിമത്തൻ ഇങ്ങനെ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ തണ്ണിമത്തനും നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി എല്ലാം നമുക്ക് പയ്യെ ചെറിയ ക്യൂബ് സൈസായിട്ട് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ കട്ട് ചെയ്ത തണ്ണിമത്തൻ ചെറിയ പീസുകളായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് അരിഞ്ഞിടാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച തണ്ണിമത്തനിനകത്തേക്ക് നമുക്ക് കുറച്ച് പാലൊഴിക്കാം, നല്ല തണുത്ത പാല്. അപ്പോൾ പാലിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ മിൽക്ക് മെയ്ഡ് ഒഴിക്കാം, നല്ല മധുരത്തിന്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച ശേഷം നമുക്ക് കുറച്ച് കസ്കസ് ഒഴിക്കാം. അപ്പോൾ കസ്കസ് ഇട്ട ശേഷം ആവശ്യത്തിന് നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം തണുപ്പിന് വേണ്ടി. അപ്പോൾ നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് റെഡി ആയിരിക്കുവാണ്. ആദ്യം തന്നെ കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ. കൊള്ളാം.
അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് പാഴ്സലാക്കി കുറേ ആളുകൾക്ക് കൊടുക്കാം.
അടി ഇതുണ്ട്.
ആ.
അപ്പച്ചാ.
വൈറലായടാ. വിശന്ന് ദാഹിച്ച് നിൽക്കുന്ന പട്ടിണി പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുന്ന അതെന്ന് പറഞ്ഞു.